aryadan shoukath ചേരുന്നു. PV Anwar നടത്തുന്ന രാഷ്ട്രീയ നീക്കത്തെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അതൊരു രാഷ്ട്രീയ നീക്കത്തെ അൻവറിനെ സംബന്ധിച്ചിടത്തോളം ഞാൻ തോന്നിയത് അൻവർ എന്ന് പറയുന്ന രാഷ്ട്രീയക്കാരൻ MLA, അദ്ദേഹം നേരത്തെ DMK എന്ന് പറയുന്ന പാർട്ടിയിലേക്ക് പോകുന്നതിന് വേണ്ടി ശ്രമിച്ചു. അദ്ദേഹം തന്നെ പ്രഖ്യാപിച്ചിരുന്നു DMKയിൽ ചേരും. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കേട്ടത് TMC എന്ന ഒരു ലൈൻ. ഇപ്പോൾ അദ്ദേഹം UDFലേക്ക് വരാൻ അദ്ദേഹം താല്പര്യം പ്രകടിപ്പിക്കുന്നു, UDF നേതാക്കളുമായി സംസാരിക്കാൻ താല്പര്യം പ്രകടിപ്പിക്കുന്നു. ഇതൊക്കെ അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് വേർഷനാണ്. അല്ലാതെ ഇതിൽ DMK ഇതുവരെ ഒന്നും പറഞ്ഞിട്ടില്ല, TMC ഒന്നും പറഞ്ഞിട്ടില്ല, അതുപോലെ UDFും ഒന്നും തന്നെ പറഞ്ഞിട്ടില്ല. പിന്നെ അതിനെ കാരണം ഈ കാര്യങ്ങളൊക്കെ ആധികാരികമായി എൻ്റെ പാർട്ടി നേതൃത്വമാണ് അഭിപ്രായം പറയേണ്ടത്. പിന്നെ ഈ ആദിവാസികളുടെ വിഷയത്തിൽ അല്ലെങ്കിൽ കർഷകരുടെ വിഷയത്തിൽ എന്ന് പറഞ്ഞാൽ ഞങ്ങളിവിടെ കഴിഞ്ഞ 9 വർഷക്കാലമായി വലിയ സമരങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഈ കർഷകരെ കാട്ടാൻ ആക്രമിക്കുന്ന സംഭവവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടത്തിയ ഒരു DFO office മാർച്ചിൽ ഒരു കാരണവുമില്ലാതെ എന്നെ ഒന്നാം പ്രതിയാക്കിയ ഞങ്ങൾക്ക് കേസ്, ആ കേസ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാലമായിട്ട് ഇതിലൊന്നും മായി ബന്ധപ്പെട്ട് അൻവർ കൃത്യമായി ഇടപെട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. വാസ്തവത്തിൽ ഞങ്ങളാരും അറിഞ്ഞിട്ടില്ല. പിന്നെ മാത്രമല്ല, ഇവിടെ കരിമ്പുഴ വന്യജീവി സങ്കേതം കൊണ്ടുവരുന്ന കാര്യത്തിൽ ഞങ്ങളുടെ അഭിപ്രായം നേരെ തിരിച്ചായിരുന്നു. ആര്യാടൻ മുഹമ്മദ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹം പരസ്യമായി പ്രഖ്യാപിച്ചതാണ്, ഈ ജനവാസ കേന്ദ്രങ്ങൾക്ക് ചുറ്റുമായി അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രൂപത്തിൽ കൊണ്ടുവരുന്ന ഈ വന്യജീവി സങ്കേതം അതെൻ്റെ ശവത്തിൽ കുത്തിയേ നിങ്ങൾക്കത് കൊണ്ടുവരാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പ്രഖ്യാപിച്ചു. അങ്ങനെയൊന്ന് അത് മാറ്റിവെച്ച കാര്യമാണ്. പിന്നീട് അൻവർ MLA ആയി വന്നു, പിന്നെ LDF വന്നു. പിന്നീടാണത് വന്യജീവി സങ്കേതമായി പ്രഖ്യാപിക്കുന്നത്. വലിയ കർഷകരുടെ വലിയ എതിർപ്പിനെ ഇല്ല, അൻവർ എതിർപ്പ് പറഞ്ഞിട്ടില്ല.
അന്ന് അൻവർ എതിർപ്പ് പറഞ്ഞില്ല എന്നാണോ?
മാത്രമല്ല, കർഷകരുടെ വലിയ പ്രതിഷേധത്തെ വകവെക്കാതെയാണ് ഇവിടെ ഈ പിന്നെ വന്യജീവി സങ്കേതമായി പ്രഖ്യാപിച്ചത്. മറ്റൊന്ന്, 2019 പ്രളയം. ആ പ്രളയത്തിൽ പോത്തുകല്ല് പഞ്ചായത്ത്, വഴിക്കടവ് പഞ്ചായത്ത്, കരുളായി പഞ്ചായത്ത്, ഈ 3 പഞ്ചായത്തുകളിലായി 300 ചില്ലാനം ആദിവാസി കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. 300 ചില്ലാനം പ്രളയത്തിൽ. ആ വീട് നഷ്ടപ്പെട്ടിട്ട് ഇന്നൊക്കെ 6 വർഷമായി. 2019 6 2025 ഇത്.
ഇന്ന് വരെ അവരെ ഒന്ന് പുനരധിവസിപ്പിക്കാനുള്ള യാതൊരുവിധ ശ്രമങ്ങളും ഈ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നോ ഉണ്ടായിട്ടില്ല എന്നതായ യാഥാർത്ഥ്യം. അവസാനം ഞാനും വാണിയമ്പുഴ കോളനിയിലെ സുധ എന്ന് പറയുന്ന ആദിവാസി സ്ത്രീയും കൂടി ഹൈക്കോടതിയിൽ പോയിട്ടാണ് ഞങ്ങൾ ഒരു വിധി വാങ്ങിച്ചു കൊണ്ടുവന്നിട്ടാണ് അവർക്ക് ശൗചാലയം പണിത്. ശൗചാലയമില്ല, കുടിവെള്ളമില്ല, താമസിക്കാൻ വീടില്ല, ഒന്നുമില്ലാതെ ഇപ്പോഴും നിങ്ങൾക്ക് കാണാം കാട്ടിനകത്ത് ഈ ആദിവാസികൾ കഴിയാണ്, പ്ലാസ്റ്റിക് ഷീറ്റിനുള്ളിൽ കഴിയാണ്. ഇതിലൊന്നും യാതൊരു പരിഹാരം ഇതുവരെ ഉണ്ടായിട്ടില്ല.
അന്നൊന്നും ഈ വിഷയം പറയാതിരുന്നിട്ട് ഈ ഘട്ടത്തിൽ പറയുന്ന ഒരു അവസരവാദ രാഷ്ട്രീയമായിട്ടാണ് കാണുന്നത് അൻവറിന്റെ.
ഇല്ല, അങ്ങനെയൊന്നും ഞാൻ പറയുന്നില്ല, അതൊന്നും ഞാൻ പറയുന്നില്ല. അൻവറിന് വൈകിപ്പോയി എന്ന അഭിപ്രായം എനിക്കുണ്ട്. കാരണം ഇവിടെ വന്യജീവി സങ്കേതം കൊണ്ടുവന്ന് ഇവിടുത്തെ കർഷകർ മുഴുവൻ അവരുടെ പ്രതിഷേധത്തെ അവഗണിച്ചുകൊണ്ട് വന്യജീവി സങ്കേതം കൊണ്ടുവന്നപ്പോൾ അത് കാണാൻ കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല ഗവൺമെൻറ്റിന്. അതേപോലെ തന്നെ ഈ പറയുന്ന 2019 പ്രളയത്തിൽ വീട് നഷ്ടപ്പെട്ട ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള ഒരു പദ്ധതി ഇന്നേ വരെ ഉണ്ടായിട്ടില്ല.
ഈ വൈകിപ്പോയെങ്കിലും UDFിനൊപ്പം സഹകരിക്കാമെന്ന് അദ്ദേഹം പരസ്യമായി പറയുന്നത് അതിനെ സ്വീകരിക്കുന്നുണ്ടോ aryadan shoukath?
അല്ല, അത് ഞാനല്ല സ്വീകരിക്കേണ്ടത്, അതിൻ്റെ നേതാക്കന്മാരാണ്. അതിൽ കൃത്യമായ അഭിപ്രായം പറയേണ്ടത് പാർട്ടിയാണെങ്കിലും UDF ആണെങ്കിലും അത് ചർച്ച ചെയ്തെടുക്കേണ്ട തീരുമാനമാണ്. പക്ഷേ ഞാൻ പറഞ്ഞു വന്നത്, ഈ നിലമ്പൂരിലെ ആദിവാസി സമൂഹവും ഇവിടുത്തെ കർഷകരും അനുഭവിക്കുന്ന ദുരിതവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ 9 വർഷക്കാലമായി നടന്നു വരുന്ന പ്രക്ഷോഭങ്ങളിലും സമരങ്ങളും നടത്തിയിട്ടും കോടതിയിൽ പോയിട്ടും ഇതിനൊരു പരിഹാരം കാണുന്ന കാര്യത്തിൽ അന്ന് അതിൻ്റെ മുൻപിൽ നിൽക്കാൻ അൻവർ ഉണ്ടായിരുന്നില്ല. അൻവർ അല്പം വൈകിപ്പോയി. എങ്കിലും ആര് വന്നാലും ഇത്തരം സമരങ്ങളുടെ ജനകീയ പ്രക്ഷോഭങ്ങൾക്ക് പിന്തുണയർപ്പിച്ചുകൊണ്ട് ആര് വന്നാലും അത് നല്ലതായിരിക്കും, അതിൽ സംശയമില്ല.
ഈ അൻവറിന്റെ വരവ് UDFന് ഗുണം ചെയ്യുമോ, പ്രത്യേകിച്ച് നിലമ്പൂരിൽ?
അല്ല, ഈ UDFൻ്റെ ഗുണം ചെയ്യലും സംഭവം അല്ലല്ലോ പ്രശ്നം. ഇവിടെ ഇപ്പം നിങ്ങൾ ചോദിച്ച കാര്യം ജനകീയ പ്രക്ഷോഭമാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളിത് കഴിഞ്ഞ 9 വർഷമായി നടത്തി വരുന്ന പ്രക്ഷോഭമാണ്. ഈ പ്രക്ഷോഭത്തിനെ ഇതുവരെ മുഖം തിരിഞ്ഞ് നിന്നവരാണ് ബാക്കിയുള്ളവരൊക്കെ. മാത്രമല്ല, ഞങ്ങളുടെ പേരിൽ കള്ളക്കേസ് എടുത്തവരുമാണ്. ഞാനിപ്പോഴും ഒന്നാം പ്രതിയാണ്. ഇതാണ് ഒരു ഭാഗത്തന്നെ യാഥാർത്ഥ്യം. പിന്നെ UDFന് ഗുണം ചെയ്യുമോ UDFന് ഗുണം ചെയ്യൂലേ എന്നൊക്കെ നേതാക്കന്മാർ തീരുമാനിക്കട്ടെ എന്നതാണ് എൻ്റെ അഭിപ്രായമുള്ളൂ.
അല്ല, നിലമ്പൂരിൽ നിന്നുള്ള ഒരു മുതിർന്ന നേതാവ് കൂടിയാണല്ലോ, അങ്ങേക്കൊരു അഭിപ്രായം ഉണ്ടാവുമല്ലോ. എന്നാൽ KPCC general secretary ആണല്ലോ, അപ്പോൾ അങ്ങേക്കൊരു നിലപാടുണ്ടാവുമല്ലോ ഇതിനകത്ത്, പ്രത്യേകിച്ച് ഇവിടെ നിലമ്പൂർ മണ്ഡലത്തെ കേന്ദ്രീകരിക്കുന്ന ഒരു നേതാവ് എന്ന നിലയ്ക്ക്. സിറ്റിംഗ് MLA ആണോ അദ്ദേഹം?
അത് വന്നാൽ ഇപ്പോൾ പാലക്കാട് ചേലക്കര ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇതേ ചോദ്യം VD സതീശനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം കൃത്യമായൊരു മറുപടി പറഞ്ഞിട്ടുണ്ട്.
ഇതിൽ ഞാനല്ല മറുപടി പറയേണ്ടത്. ഇത് ഞങ്ങളുടെ നേതാക്കന്മാർ ആലോചിച്ച് അവർ പഠിച്ച് എടുക്കേണ്ട തീരുമാനമാണ്. അത്രയാണ് ഈ കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്. എന്തായാലും അൻവറിന് വൈകിപ്പോയി എന്നത് യാഥാർത്ഥ്യമാണ്. കാരണം നിലമ്പൂരിൽ കഴിഞ്ഞ 9 വർഷക്കാലമായി നടക്കുന്ന ഈ കാര്യങ്ങളെ കാണാൻ കഴിഞ്ഞ കാലത്ത് കഴിഞ്ഞിരുന്നില്ല എന്നത് യാഥാർത്ഥ്യം. പക്ഷേ അതേസമയം ഞാൻ ചോദിക്കട്ടെ, ഇവിടെ ഇപ്പോൾ നമുക്ക് വീട്ടിലൊക്കെ പോയി രാത്രി അറസ്റ്റ് ചെയ്തതിലൊക്കെ അതുമായി ബന്ധപ്പെട്ട് ആണെങ്കിൽ അൻവർ ഇത്രയും കാലം അൻവറിൻ്റെ പേരിൽ ഇത് ആദ്യത്തെ കേസൊന്നുമല്ലല്ലോ. അൻവറിൻ്റെ പേരിൽ ക്രിമിനൽ കേസുകളുണ്ട്. ആ കേസുകളിൽ നിന്നൊക്കെ ഇതുവരെ സംരക്ഷിച്ച് നിർത്തിയ പിണറായി വിജയനല്ലേ, അതല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയല്ലേ? ആ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും കേരള പോലീസിനും ഇപ്പോൾ പെട്ടെന്ന് അൻവറിനെ വീട്ടിൽ പോയി അറസ്റ്റ് ചെയ്യേണ്ട ഒരു ഘട്ടം വന്നതിൽ ഉള്ളൊരു സംശയം എല്ലാ നേതാക്കന്മാരും ഉന്നയിച്ചിട്ടുണ്ട് എന്നതാണ്.
സ്വാഭാവികമായ സംശയം അങ്ങേക്കുമുണ്ട്.
അല്ല, അത് സ്വാഭാവികമായിട്ടും അത് എന്തുകൊണ്ട് എന്നതിന് അത് ഇടതുപക്ഷമാണ് മറുപടി പറയേണ്ടത്. അത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മറുപടി പറയണം. ഇവിടെ നിലമ്പൂർ നിയോജകമണ്ഡലത്തെ സംബന്ധിച്ചാണെങ്കിൽ ഇവിടെ ഇപ്പോൾ അൻവർ പറയുന്നു എന്നെ ഒന്നും ചെയ്യാൻ സമ്മതിക്കുന്നില്ല പാർട്ടി. പാർട്ടി പറയുന്നു അൻവറിനത് ചെയ്യാൻ കൊള്ളില്ല. ഇവർ രണ്ടുപേരും നടക്കുന്ന തർക്കമാണ്. രണ്ടുപേരും ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്, നിലമ്പൂരിൽ ഒന്നും ചെയ്തിട്ടില്ല എന്ന കാര്യം.
ഒന്നും ചെയ്തിട്ടില്ല എന്ന് അങ്ങേക്കും വ്യക്തമാണോ?
അതല്ല, ഇവർ പറയാണ്, PV Anwar പറയുന്നു എന്നെ ഒന്നും ചെയ്യാൻ പാർട്ടി സമ്മതിച്ചില്ല. പാർട്ടി അത് കഴിഞ്ഞിട്ട് പത്രസമ്മേളനം നടത്തി പറയുന്നു MLAയുടെ കഴിവ് കേടുകൊണ്ടാണ് ഇവിടെ ഒന്നും ചെയ്യാതിരുന്നത്. ഇവർ രണ്ടുപേരും നടക്കുന്ന തർക്കമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും ഒരു കാര്യം സമ്മതിക്കുന്നുണ്ട്. ആരാണ് കാരണക്കാർ എന്ന കാര്യത്തിലല്ലേ ഇവർ തമ്മിൽ തർക്കമുള്ളൂ. ഒന്നും ചെയ്തിട്ടില്ല എന്നില്ലേ രണ്ടുപേരും അവർ പരസ്പരം സമ്മതിക്കല്ലേ? അതാ ഞാൻ പറഞ്ഞത്.
ഈ UDF നേതൃത്വത്തെ PV അൻവറിനെ എടുക്കാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അതിനെ അങ്ങ് സ്വാഗതം ചെയ്യും എന്തായിരിക്കും?
അല്ല, അതൊന്നുമല്ല, അതൊക്കെ അതിനെ പിന്നെ ഇപ്പം വരുന്നൊരു കാലത്ത് അങ്ങനെ ചെയ്താൽ നിങ്ങൾ എന്തായിരിക്കും എന്നൊക്കെ ചോദിക്കുന്നതിൽ ഒക്കെ വലിയ കഥയൊന്നുമില്ല.
അല്ല, നിലമ്പൂർ സീറ്റായിരിക്കുമല്ലോ അവിടെ ഒരു പ്രശ്നം വരുമോ?
ഈ നിലമ്പൂർ സീറ്റൊന്നും ഇതിനൊരു പ്രശ്നമില്ല എന്ന്. ഞാൻ ഇപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം മത്സരിച്ചില്ലല്ലോ. കഴിഞ്ഞ പ്രാവശ്യം VV പ്രകാശല്ലേ മത്സരിച്ച്. അതൊന്നൊരു വിഷയമുള്ള കാര്യം. അതൊക്കെ UDF നേതാക്കൾ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ട കാര്യം.
UDF നേതൃത്വം എടുക്കുന്ന തീരുമാനം അംഗീകരിക്കും.
അല്ല, എൻ്റെ പാർട്ടി എടുക്കുന്ന തീരുമാനം സ്വാഭാവികമല്ലേ, അത് നമ്മൾ അംഗീകരിക്കണമല്ലോ. പക്ഷേ അങ്ങനെയൊന്നും ധൃതി പിടിച്ച് ഒരു തീരുമാനം എടുക്കാനുള്ളൊരു സാഹചര്യം ഉണ്ട് എന്ന് എനിക്ക് തോന്നിയിട്ടില്ല.
ഒരു കാര്യം കൂടെ, ഒരു വർഷം മുൻപ് ചെറിയ തർക്കങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു പാർട്ടിയായിട്ട്, പലസ്തീൻ ഐക്യദാർഢ്യ റാലിയുമായി ബന്ധപ്പെട്ട്. ആ പ്രശ്നങ്ങളൊക്കെ തീർന്നോ നിലവിൽ മലപ്പുറത്ത്?
അല്ല, പാർട്ടിയായിട്ട് എനിക്കൊരു അഭിപ്രായ വ്യത്യാസമില്ല, ഒരഭിപ്രായ വ്യത്യാസം ഉണ്ടായിട്ടുമില്ല, ഒരു കാര്യമില്ല ഇതിനകത്ത്. പലസ്തീൻ ഐക്യദാർഢ്യ റാലി അന്ന് പ്രഖ്യാപിച്ചു. പിന്നെ അത് പെട്ടെന്ന് എല്ലാം കഴിഞ്ഞതിന് ശേഷമാണത് പിന്നെ നടത്തണ്ടേ എന്ന് പാർട്ടി ചോദിച്ചത്. അപ്പം നമ്മളതിന് വിശദീകരണം കൊടുത്തു, അത്ര മാത്രം. പാർട്ടിയായിട്ടൊന്നും ഒരു അഭിപ്രായ വ്യത്യാസമില്ല എന്നെ സംബന്ധിച്ചിടത്തോളം.
നന്ദി. ഏതായാലും അൻവർ എടുത്ത തീരുമാനം അല്പം വൈകിപ്പോയി എന്നാണ് aryadan shoukath പറയുന്നത്. UDFിലേക്ക് എടുക്കുന്ന കാര്യത്തിൽ നേതാക്കൾ, UDF നേതൃത്വം അന്തിമ തീരുമാനമെടുക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് ജിബേഷിനൊപ്പം reporter Sinoj Thomas, in reporter, Nilambur.